ശ്രീ ഗുരുവായൂരപ്പൻ തൻ്റെ പരമഭക്തനായ പരദേശി ബ്രാഹ്മണൻ്റെ ഓർമ്മയ്ക്കായി ത്രയോദശി ഊട്ട് നടത്തുന്നു. ഇന്ന് ദ്വാദശി ദിനം. ഇന്ന് രാവിലെ ഒമ്പത് മണിയോടുകൂടി ക്ഷേത്രനട അടയ്ക്കുകയും ഭക്തന്മാരെല്ലാവരും പുറത്തേക്ക് പോവുകയും വൈകുന്നേരം മൂന്നര മണിക്ക് വീണ്ടും നട തുറക്കുകയും ഭക്തജനങ്ങൾക്ക് ദർശനത്തിനുള്ള സൗകര്യം ഉണ്ടാവുന്നതുമാണ്. കൃഷ്ണ ഗുരുവായൂരപ്പ ശരണം. Guruvayur Unnikannan online YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചരിത്രപ്രസിദ്ധമായ ഗുരുവായൂർ ഏകാദശി ഇന്നലെയായിരുന്നു. മുപ്പത് ദിവസങ്ങളോളം ഭഗവാന്റെ ഏകാദശി ചുറ്റുവിളക്ക് അതിഗംഭീരമായി വ്യക്തികളും സംഘടനകളും ആയി നടന്നുകൊണ്ടിരുന്നു. എല്ലാവരുടെയും പരിപാടികളിൽ സ്റ്റേജ് പ്രോഗ്രാം ഉണ്ടായിരുന്നു. അതിഗംഭീരമായിട്ടാണ് ചുറ്റുവിളക്ക് നടന്നത്. ഇന്നലത്തെ ഏകാദശിക്ക് ജനസഹസ്രങ്ങളാണ് ഗുരുവായൂരിലേക്ക് ഒഴുകിയെത്തിയിരിക്കുന്നത്. എത്ര പേര് ഭഗവാന്റെ ഏകാദശി നോലുമ്പ് നോറ്റിട്ടാണ് ഗുരുവായൂരപ്പനെ ഒരു നോക്ക് കാണാൻ ഗുരുവായൂർ ക്ഷേത്രത്തിൽ എത്തിയിരിക്കുന്നത്. ഈ ജനസഹസ്രങ്ങളെ മുഴുവൻ നിയന്ത്രിക്കാൻ ഗുരുവായൂർ ദേവസ്വം ആദ്യമേ തന്നെ സജ്ജീകരണങ്ങൾ ഏർപ്പെടുത്തിയിരുന്നു. ശ്രീ ഗുരുവായൂരപ്പൻ്റെ ദശമി ദിവസം മൂന്ന് മണിക്ക് നട തുറന്നു കഴിഞ്ഞാൽ അമ്പത്തിനാല് മണിക്കൂറോളം ഇട ഇടതടവില്ലാതെ ദർശനം നടന്നിരുന്നു. ഭക്തജനങ്ങൾക്കെല്ലാവർക്കും സുഗമമായി ദർശനം നടത്തുവാൻ കഴിഞ്ഞു എന്നാണ് ക്ഷേത്രത്തിൽ നിന്നും കിട്ടിയ റിപ്പോർട്ട്. ഏകാദശി ദിവസം രാവിലെ മൂന്ന് മണിക്ക് നട തുറന്ന്, നട തുറക്കല്ല, നിത്യനിദാന ചടങ്ങുകളെല്ലാം നടന്ന് അതിനുശേഷം ആറര മണിക്ക് ഭഗവാന്റെ ശിവേലി ക്ഷേത്രത്തിനകത്ത് അതിഗംഭീര മേളത്തോടുകൂടി നടന്നു. ഇതേ സമയം തന്നെ ഗുരുവായൂരപ്പൻ്റെ എഴുന്നള്ളിപ്പ് ഗുരുവായൂർ പാർത്ഥസാരഥി ക്ഷേത്രത്തിലേക്ക് മൂന്നാനയുടെ അകമ്പടിയോടെ പഞ്ചവാദ്യത്തിൻ്റെ അകമ്പടിയോടുകൂടി ഗംഭീരമായി നടക്കുകയും ഉണ്ടായി. അതിലും നിരവധി നിരവധി ഭക്തജനങ്ങളാണ് പങ്കെടുത്തത്. ഏകാദശി നോലുമ്പ് നോറ്റ് ഒരു പ്രാവശ്യമെങ്കിലും ഒരു നോക്ക് കാണുവാൻ ഭക്തജനങ്ങൾ തിരക്കും ഉണ്ടായിരുന്നു. എല്ലാവർക്കും സുഗമമായ ദർശനം നടത്തുവാൻ സാധിച്ചു എന്നാണ് അറിഞ്ഞത്. ഭഗവാന് ഉദയാസ്തമന പൂജ ഉണ്ടായിരുന്നു. ഉദയാസ്തമന പൂജയ്ക്ക് ആകെ ഇരുപത്തൊന്ന് പൂജയാണ്. പതിനഞ്ച് പൂജ വിശേഷാലുള്ളതാണ്. അത് അഞ്ച് പൂജ നടക്കുകയും അത് കഴിഞ്ഞാൽ ഭക്തജനങ്ങളുടെ സൗകര്യത്തിന് വേണ്ടി ഒരു മണിക്കൂർ ബ്രേക്ക് ഉണ്ടായിരുന്നു. അങ്ങനെ ശ്രീ ഗുരുവായൂരപ്പൻ്റെ പതിനഞ്ച് പൂജയും പന്തീരടി പൂജയും ഉച്ചപൂജയും കഴിയാൻ ഏകദേശം മൂന്ന് മണി നാല് മണിയോട് അടുത്തെത്തി. അതിനുശേഷമാണ് ശ്രീ ഗുരുവായൂരപ്പൻ്റെ കളഭാലങ്കാരത്തോടു കൂടി ഭക്തജനങ്ങൾക്കെല്ലാം ദർശനം ഉണ്ടായി. ഭഗവാൻ സാക്ഷാൽ മഹാവിഷ്ണുവായിട്ടാണ് ഇന്നലെ എല്ലാവർക്കും ദർശനം കൊടുത്തത്. ഈ ഏകാദശി ദിവസം തന്നെയാണ് ഗീത ഉപദേശമുണ്ടായതെന്നും ഈ ദിവസം തന്നെയാണ് ഭഗവാന്റെ പ്രതിഷ്ഠാദിനമെന്നും ഇതേ ദിവസം തന്നെയാണ് നാര മേൽപ്പത്തൂർ നാരായണ ഭട്ടതിരിപ്പാട് നാരായണീയം മുഴുവൻ രചിച്ച് ശ്രീ ഗുരുവായൂരപ്പനെ തൃപ്പാദത്തിൽ വെച്ചത് എന്നും പറയുന്നു. ഏകാദശി രാത്രി എഴുന്നള്ളിപ്പ് ഏകദേശം ഒരു മണി രണ്ട് മണി വരെ ഉണ്ടായിരുന്നു. അതിനുശേഷം ദ്വാദശിയായ ഇന്ന് ഗുരുവായൂരപ്പനെ ദർശനം നടത്തുവാൻ നിരവധി നിരവധി ഭക്തജനങ്ങൾ കാത്തു നിൽക്കുന്നുണ്ട്. പന്ത്രണ്ട് മണിയോടുകൂടി ഏകാദശി നോറ്റ എല്ലാവർക്കും ദ്വാദശി പണം സമർപ്പിക്കുക എന്നൊരു ചടങ്ങുണ്ട്. അതിന് കൂത്തമ്പലത്തിൽ നമ്മുടെ അഗ്നിഹോത്രികൾ വന്ന് ഹാജരായിരുന്നു. ഇരിങ്ങാലക്കുട, പെരുവനം, സുഖപുരം ഗ്രാമത്തിലുള്ള യാഗം ചെയ്ത ബ്രാഹ്മണരാണ്. ലോകാ സമസ്ത സുഖിനോ ഭവന്തു എന്ന ആപ്തവാക്യത്തോടു കൂടിയിട്ടാണ് ഈ യാഗങ്ങളെല്ലാം നടത്തുന്നത്. അപ്പോൾ നമ്മൾ ആ ആചാര്യന്മാർക്കൊരു ദക്ഷിണ കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെയും വകയായി ആ ലോകാ സമസ്ത സുഖിനോ ഭവന്തു എന്ന് നമുക്കും നമ്മുടെ പങ്കും കൂടി അതിലെത്തി എന്ന് നമുക്ക് വിചാരിക്കാം. അവിടെ കിട്ടുന്ന ദക്ഷിണയിൽ ഒരു പങ്ക് ശ്രീ ഗുരുവായൂരപ്പന് കാണിക്ക കൊടുക്കും അവർ. ബാക്കിയുള്ള സംഖ്യ അവരെല്ലാവരും മൂന്ന് ഗ്രാമക്കാരും പങ്കിട്ടെടുക്കുകയാണ് പതിവ്. ക്ഷേത്ര ദർശനം ഇന്നേ ദിവസം ഒമ്പത് മണി വരെ ഉണ്ടാകുന്നതാണ്. ആറു മണി ആറര മണിയോടുകൂടി നാലമ്പലത്തിനകത്തേക്കുള്ള പ്രവേശനം നിർത്തുകയും പിന്നെ കൊടിമരത്തിൻ്റെ ചോട്ടുകൂടിയുള്ള ദർശനമാണ് നടക്കുന്നത്. ഒമ്പത് മണിക്ക് ക്ഷേത്രം നട അടച്ചു കഴിഞ്ഞാൽ ഭക്തജനങ്ങളെല്ലാവരും പുറത്തു പോയി കഴിഞ്ഞാൽ ഈ രണ്ട് ദിവസമായിട്ട് നട അടയ്ക്കാതിരിക്കലും മറ്റതൊക്കെയാണ്. അപ്പോൾ ഭയങ്കരമായിട്ട് അവിടെയെല്ലാം വൃത്തിയായിട്ട് വന്നിട്ടുണ്ടായിരിക്കാം പല ആൾക്കാരും പെരുമാറുന്നത്. അപ്പോൾ അത് മുഴുവൻ വൃത്തിയാക്കി ശുചീകരിച്ചതിന് ശേഷം ഇന്നത്തെ നിത്യനിദാന ചടങ്ങുകൾ ഉഷശിവേലി മുതൽ ക്ഷേത്രത്തിൽ ആരംഭിക്കുന്നു. ഉഷശിവേലി, പന്തീരടി, പാലഭിഷേകം, നവകം, ഉച്ചപൂജ, നവകം, പഞ്ചഗവ്യ കലശം, അഭിഷേകം, ഉച്ചപൂജ, ഉച്ചപൂജ കഴിഞ്ഞ് അലങ്കാരം. ഈ സമയത്തൊന്നും ഭക്തജനങ്ങൾക്ക് ദർശനം ഉണ്ടായിരിക്കുന്നതല്ല. ഭക്തജനങ്ങൾക്ക് ദർശനം ഉച്ചയ്ക്ക് മൂന്നര മണിക്ക് വീണ്ടും ആരംഭിക്കുന്നു. അപ്പോൾ അങ്ങനെ ദ്വാദശി കഴിയുമ്പോൾ ഏകാദശിയുടെ ചടങ്ങുകൾ ഒരു ഘട്ടം കഴിഞ്ഞു. പിന്നെ നാളെ വരുന്നത് ത്രയോദശിയാണ്. ത്രയോദശി ഊട്ട്, അതോടുകൂടി ഏകാദശിയുടെ ചടങ്ങുകളെല്ലാം തീരുന്നതാണ്. ത്രയോദശി ഊട്ട് എന്നാൽ ഒരു പരദേശി ബ്രാഹ്മണൻ തൻ്റെ സർവസ്വവും ശ്രീ ഗുരുവായൂരപ്പനെ അർപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഭഗവാന്റെ അത്യുത്തമനായ ഭക്തനായിരുന്നു അദ്ദേഹം. അദ്ദേഹത്തിൻ്റെ ഓർമ്മയ്ക്കാണ് ഒരു പരദേശി സമ്പ്രദായപ്രകാരമുള്ള ത്രയോദശി ഊട്ട് ഭഗവാൻ നേരിട്ട് നടത്തണത്. അത് അന്നദാനം ഹാളിലാണ്. രാവിലെ ഒമ്പത് മണി ഒമ്പതര മണിക്ക് തുടങ്ങും. പരദേശി വിഭാഗങ്ങളാണ് അന്നേ ദിവസം ഉണ്ടാവുക. അപ്പോൾ ഈ ഏകാദശിക്ക് വന്ന ആൾക്കാർ ശരിക്കു പറഞ്ഞാൽ ഏകാദശിയും ദ്വാദശിയും ത്രയോദശി ഊട്ടും കൂടി കഴിഞ്ഞാൽ ശരിക്കു പറഞ്ഞാൽ ഈ ഏകാദശിയുടെ ചടങ്ങുകളെല്ലാം പൂർത്തിയാവുന്നതാണ്.
അപ്പോൾ ഈ ഏകാദശിക്ക് ഗുരുവായൂർ ക്ഷേത്രത്തിൽ വന്നവർക്കും വരാൻ സാധിക്കാതെ വീട്ടിലിരുന്ന് പ്രാർത്ഥിച്ചവർക്കും ശ്രീ ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇന്നേ ദിവസം മുപ്പത്തി മുക്കോടി ദേവതകളുടെയും അനുഗ്രഹം ഈ ക്ഷേത്രത്തിൽ വന്നവർക്കും വീട്ടിലിരുന്ന് പ്രാർത്ഥിച്ചവർക്കും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഹരേ ഗുരുവായൂരപ്പ ശരണം. നാരായണ നാരായണ നാരായണ.